നമസ്കാരം. നമ്മളെല്ലാവരും ഏറെ വേദനയോടെ കേട്ടതാണ് അഹമ്മദാബാദിലെ വിമാന ദുരന്തം. ദുരന്തശേഷവും ആ ഒരു ഭീതിയിൽ ഞാനതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. കാരണം എനിക്ക് ലാൻഡിങ് വളരെ പേടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പലരും ലാൻഡിങ് പേടിയാണ് എന്ന തരത്തിൽ മറുപടിയും തന്നിരുന്നു. നമ്മളെല്ലാം വല്ലാണ്ട് ഭീതിയിലാഴ്ത്തിയ ഒരു ദുരന്തമാണ്. പിന്നീട് വിമാനയാത്രകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഭീതി സ്വാഭാവികമായിട്ടുണ്ടാകും. കാരണം ഇതിൻ്റെ ഒരു കാരണം കണ്ടെത്തുന്നത് വരെ ഇത് വലിയ ഭീതിയുള്ള കാര്യമാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? അങ്ങനെ എൻജിൻ ഓഫ് ആവാൻ സാധ്യതയുണ്ടോ? അതോ ടേക്ക് ഓഫ് സമയത്ത് ഇത്തരത്തിലുള്ള അപകടമുണ്ടാകുമോ? ഞാൻ കരുതിയിരുന്നത് മുഴുവൻ ലാൻഡിംഗ് ആണ് അപകട സാധ്യതയുള്ളത് എന്നാണ്. പക്ഷേ ടേക്ക് ഓഫിനും അത്തരം സാധ്യതകളുണ്ട് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. അത്തരത്തിൽ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ പലരും, ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ളൊരു അഭിപ്രായമാണ് ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലായത്. ഇന്നാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ പുറത്തു കിട്ടുകയും ഫ്യുവൽ കട്ട് ആയതാണ് ഈ അപകടത്തിന്റെ കാരണം, അതാരും ആ അത് ഓഫ് ചെയ്തതാണ് എന്ന തരത്തിൽ വാർത്തകൾ വന്നു. പ്രത്യേകിച്ച് മലയാള മീഡിയ വളരെ വലിയ രീതിയിൽ, നമുക്കറിയാം ഇവിടുത്തെ ഒരു ചാനൽ കിടമത്സരത്തിന്റെ ഭാഗമായി ആദ്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം, ജനങ്ങളെ പിടിച്ചിരുത്തുക, റേറ്റിംഗ് ഉണ്ടാക്കുക എന്നുള്ളതിന്റെ ഭാഗമായി വളരെ ത്രസിപ്പിക്കുന്ന തരത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് താഴെയുള്ള കമന്റുകൾ, അവർ ചെയ്യുന്ന വാർത്തയിൽ ഏതോ ഒരു പൈലറ്റ് ചെയ്ത മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ ബോധപൂർവം ചെയ്തതാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലാണ് വാർത്തകൾ ചെയ്തത്. അപ്പൊ അതിന് താഴെ വന്ന കമന്റിൽ ഏതോ ഒരു പൈലറ്റ് കൊടും ക്രൂരനാണ്, അയാൾ ചെയ്തതാണ്. അപ്പൊ അതിനിടയ്ക്ക് ചിലർ അദ്ദേഹത്തിന്റെ സൈക്കോളജിക്കൽ വശങ്ങളെ പറ്റിയൊക്കെ പറയുന്നു, മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അദ്ദേഹത്തിന്റെ പ്രണയം വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കണം, അദ്ദേഹത്തിന്റെ കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം, മറ്റെന്തെങ്കിലും ആരുടെയും ഇടപെടലുണ്ടോ എന്ന് പരിശോധിക്കണം എന്നൊക്കെയുള്ളത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ പരിശോധിക്കപ്പെടണം. പക്ഷെ അപ്പോഴാണ് ഞാനൊരു പൈലറ്റിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മാത്രമല്ല ഞാൻ ഇത് എനിക്കടുപ്പമുള്ള പൈലറ്റ് രണ്ടുപേരോട് ക്രോസ് ചെക്ക് ചെയ്തത് ചെയ്തതാണ്. ആ പൈലറ്റ് ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, കേരളത്തിലെ പൊട്ട മാപ്ര മീഡിയകളെ എണ്ണയില്ലാതെ ഒരു ബൈക്കെങ്കിലും ഓണാകുമോ, ഗ്യാസ് ഇല്ലാതെ ഗ്യാസ് അടുപ്പ് കത്തുമോ എന്നാണ് അദ്ദേഹം ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അദ്ദേഹം എഴുതിയതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളൊരു ഫ്ലൈറ്റ് മുകളിലേക്ക് പൊങ്ങണമെങ്കിൽ അതിന് ഈ പറഞ്ഞതുപോലെ അതിന്റെ ഓയിൽ, ഇന്ധനം കൃത്യമായി എത്തേണ്ടിടത്ത് എത്തിയെങ്കിൽ മാത്രമേ അത് മുകളിലേക്ക് പൊങ്ങൂ. അപ്പൊ മുകളിൽ ചെന്നതിന് ശേഷം പിന്നീട് ഇത് ഓഫാക്കി എന്നുള്ള തരത്തിലാണ് മാധ്യമങ്ങളുടെ വാർത്തകൾ വരുന്നത്. അപ്പോൾ അതായത് മുകളിൽ എത്തുന്നത് വരെ എന്തായാലും ഈ ഓയിൽ പമ്പ് ചെയ്തെങ്കിൽ മാത്രമേ അത് മുകളിലേക്ക് ടേക്ക് ഓഫ് ചെയ്തിട്ട് മുകളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ അദ്ദേഹം തുടർന്ന് എഴുതിയേക്കുന്നത് എന്താ അറിയോ? പറന്നുയരാനുള്ള സ്പീഡ് വരെ എഞ്ചിൻ എത്തിയെങ്കിൽ ഫ്യൂവൽ കട്ടായിരുന്നു എന്ന് പൊട്ടത്തരം പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. പറന്നുയർന്നതിന് ശേഷം സംഭവിച്ച ടെക്നിക്കൽ ഗ്ലിച്ച് ആയിരിക്കാം ഓട്ടോമാറ്റിക്കലി ഫ്യൂവൽ കട്ടായി ആക്കിയത്. ഞങ്ങൾ പൈലറ്റ്സിന് ടേക്ക് ഓഫ് സമയം സീറ്റ് പൊസിഷൻ വെച്ചിട്ട് ഫ്യൂവൽ ഷട്ട് ഓഫ് ആക്കാൻ കൈ പോലും എത്തില്ല. എന്ന് വെച്ചാൽ ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് പോലും വളരെ ദൂരമാണ്. ഇത് അവിടെ ഇരുന്നുകൊണ്ട് പെട്ടെന്ന് ഫ്യൂവൽ കട്ട് ഓഫ് ആക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അങ്ങനെ ഒരു കണ്ടീഷനിൽ മറ്റു പല വാർണിങ്സും സെവൻ എയ്റ്റ് സെവൻ തരും. ടേക്ക് ഓഫ് സമയത്ത് കണ്ണും കാതും മനസ്സും എല്ലാം ടേക്ക് ഓഫ് പ്രോസസ്സിൽ മാത്രമായിരിക്കും. ആ സമയം ഞങ്ങൾ ആരും മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റില്ല. ഞാൻ ഫ്ലൈ ചെയ്യുന്ന ഫ്ലീറ്റാണ് സെവൻ എയ്റ്റ് സെവൻ. അതിന്റെ ഉറപ്പിലുമാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. പ്രബുദ്ധരായ മലയാളികളുടെ ശാപമാണ് നിങ്ങളെ പോലെയുള്ള നെറികെട്ട പൊട്ട മീഡിയകൾ. Shame on you Kerala media എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടത്. നിങ്ങൾക്ക് മനസ്സിലായി? അതായത് ആദ്യം ഫ്യൂവൽ ഓണായി ഇരിക്കുമ്പോഴാണല്ലോ ഈ ഫ്ലൈറ്റ് മുന്നോട്ട് പോവുകയും അത് ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഫ്യൂവൽ ഓൺ ആയിരുന്നെങ്കിൽ മാത്രമേ ആ ടേക്ക് ഓഫിന് പറ്റുള്ളൂ. പിന്നീട് ഇത് ഓഫാക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി പറ്റുന്നൊരു കാര്യമല്ല. അത് അങ്ങനെ കയ്യെത്തും ദൂരത്തുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ എക്സ്പേർട്സുകൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ഇടുക. കാരണം ഇത്തരത്തിലുള്ള തെറ്റായ വാർ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന വാർത്തകൾ വരുമ്പോൾ നമ്മൾ ഓരോ ആളുകളെ ശപിക്കുകയും അവരെ ഡിമോറലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരുപക്ഷെ അവരുടെ ബാക്കിയുള്ള അവരുടെ വീട്ടുകാരോ കുടുംബക്കാരോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നെങ്കിൽ അതൊരു മോശമാണ്. നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള അറിവുണ്ടെങ്കിൽ, ആ അദ്ദേഹം പറഞ്ഞ, ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ രണ്ട് പൈലറ്റുമാരോട് ചോദിച്ചപ്പോൾ അവരും ഇതേ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയില്ലല്ലോ, ഈ മീഡിയയിൽ വരുന്ന വാർത്തകൾ തൽക്കാലം വിശ്വസിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതേപ്പറ്റി അറിവുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നമസ്കാരം.